എൻ്റെ എക്സ് ഹസ്ബൻഡ് ഗ്ലാസിൻ്റെ ഇതാ.
ആ
അപ്പോൾ പുള്ളി കച്ചവടമൊക്കെ തുടങ്ങുന്ന സമയത്തായിരുന്നു.
ആ
അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയ കച്ചവടം എന്ന് പറയുന്നത് ഏതോ എൻ്റെ പരിപാടിക്ക് പോയി ഏതോ ഒരു അവിടെ വന്ന ഏതോ ഒരു വണ്ടി എൻ്റെ ചില്ല് പോയി.
ആ അവിടുന്ന് തുടങ്ങി
അപ്പോൾ പുള്ളിക്ക് നല്ല കച്ചവടം കിട്ടുമായിരുന്നു. പുള്ളി പറഞ്ഞു, നിന്റെ ഏതെങ്കിലും പരിപാടിയുടെ അടിയിൽ അടുത്ത് പോയിട്ട് ഇത് ഞാനൊരു കട വെച്ചാലും നല്ല ബിസിനസ്സായിരുന്നു. കാരണം വണ്ടികൾ ഏതായാലും പോലീസിലകത്ത് ചാർജ് എന്തെങ്കിലും വണ്ടി പൊട്ടി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നല്ല ഗ്ലാസ് കച്ചവടം കിട്ടിയിരുന്നു. ഇതൊരു നല്ല ഓർമ്മയായിരുന്നു കേട്ടോ എനിക്ക്.
കുറെ ബിസിനസ് ഉണ്ടാക്കി കൊടുത്തു.
നമ്മുടെ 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 ഒരു കൂട്ടുകാരൻ മണിച്ചേട്ടൻ്റെ വേഷം താടിയൊക്കെ വെച്ച് വരാൻ ചേര താമസിച്ചപ്പോൾ രണ്ട് പാട്ട് കൂടുതൽ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു.
ആ
അന്ന് പുള്ളിക്ക് ഈ ഉമിക്കരിയാണ് സാധനം താടിയായിട്ട് വെക്കണേ. അന്ന് പുള്ളി ഈ ചായപ്പൊടിയാണ് വെച്ചത്. പുള്ളി വന്നിട്ട് ഒരു പാട്ട് കഴിഞ്ഞ് രണ്ട് പാട്ട് കഴിഞ്ഞ് മൂന്ന് പാട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചായപ്പൊടിയല്ലേ വെച്ചേക്കണേ, ഇതിലെ കട്ടൻ ചായ ഒഴുകുക.
വേർത്ത അയ്യേ,
ആഹാ, വേർത്തിട്ട് ഇല്ലാത്ത സ്വാഭാവികമായിട്ടൊരു സാധനമാണ് ആലജന്റെ ചൂടടിക്കുമ്പോൾ.
അടിയിലൊരു ചൂടുവെള്ളത്തിന്റെ കപ്പും കൂടെ വെക്കുമായിരുന്നേ.
ആ പിന്നെ പക്ഷേ ഇതിലെ വന്ന ചായ ഇതിലെ പോയി, പക്ഷെ ഇതിലെ വന്ന ചായ പുള്ളി ഇങ്ങനെ കുടിക്കുകയും ചെയ്ത്.
ഒരു സ്ട്രോങ് കട്ടൻ തരട്ടാ, ലെമൺ പിഴിഞ്ഞ്.
ഓഡിയൻസ് ഓഡിയൻസ് ദൈവത്തെ ഓർത്ത് ഇമോഷണൽ ആകരുത്.
ഒരു കട്ടൻ കൊടുത്താൽ തീരാവുന്ന കേസ്.
എന്നാ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്
അത്രേ ഉള്ളൂ.
ഞാനിന്ന് ആ
വളരെ പഴകിയ എല്ലാവർക്കും അറിയാവുന്ന എല്ലാവർക്കും ഉത്തരം പറയാൻ എളുപ്പത്തിൽ എൻ്റെ വക ഒരു ചോദ്യം.
ആ
മരം വളർത്തുന്നത് എന്തിനാണ്?
മണ്ണൊലിപ്പ് തടയാൻ.
മണ്ണൊലിപ്പഴയാൻ. പക്ഷേ നമ്മള് മീശ വളർത്തുന്നത് എന്തിനാണ്?
ആ പറഞ്ഞു വരുമ്പോ എനിക്ക് മനസ്സിലായി. ആ
പറയൂ ഓഡിയൻസ്, മീശ വളർത്തുന്നത് എന്തിനാണ്?
മൂക്കൊലിപ്പ് തടയാൻ.
കറക്റ്റ്. അപ്പൊ ആർക്കാണ് സമ്മാനം?
അയ്യേ എന്ന് പറയുന്നത് ശരിയാ.
ഞാൻ ആകെന്ന് പറഞ്ഞ ഇവിടെ വരും നല്ല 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 ആ പഴയ ചോദ്യങ്ങളൊന്നും എടുക്കരുത്.
അറിഞ്ഞില്ല അറിഞ്ഞില്ല, ഇത്ര കഴിവുള്ള കുട്ടിയാണ് വന്നു നിൽക്കുന്നത്. അച്ഛൻ
ആ
ഇനി ഇനിയും വേണം ചോദ്യം, ഇനിയും വേണം
അറിഞ്ഞില്ല.
ഇല്ല, ഇത് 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 ഇത്രയും ക്ലാസ് ആയിട്ടുള്ള ചോദ്യങ്ങളെ എൻ്റെ കയ്യിലുള്ളൂ.
ചോദ്യം.
ഇത് ഒരെണ്ണേ ഉള്ളൂ. ഒരെണ്ണം ഞാൻ മറന്നു പോയിട്ടില്ല, ഒരെണ്ണം ഓർത്തിരുന്നതാ.
ശരി ശരി, ചോദ്യം അവിടെ നിൽക്കട്ടെ, അടുത്ത കഥയിലേക്ക്.
ഇത് ക്ലാസ് ആണെങ്കിൽ
ആ ആ
ഇനി കഥയോ?
ഏ
നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഓർത്തോർത്ത് പറയാം.
പെട്ടെന്ന് പറ, അല്ലെങ്കിൽ മറ്റേ പോലീസ് ജീപ്പിന്റെ കഥ വരും. ഒറ്റ മീശ.
പിന്നെ ഞാൻ ഈ നമ്മൾ ഡെയിലി, അതായത് ഒരു റെസ്റ്റ് ഇല്ലാത്ത സമയം, ഏഞ്ചൽ വോയിസിന്റെ പ്രോഗ്രാമിലൊക്കെ അറിയാം, മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ നമ്മൾ നാൽപ്പത്തഞ്ച് പരിപാടിയും ചെയ്യും. അങ്ങനത്തെ ഒരു സമയം നമുക്കൊന്ന് ഉറങ്ങാനോ, പിന്നെ നമ്മൾ സിംഗേഴ്സിന് ഒച്ചയൊക്കെ അടച്ചു പോകും.
അപ്പൊ ഈ ഐസ്ക്രീം കഴിക്കില്ല, അങ്ങനെ കുഞ്ഞിലേ മുതൽ ചെറുപ്പത്തിലെ സ്റ്റേജിൽ പാടി തുടങ്ങിയതല്ലേ?
ആ ഐസ്ക്രീം ഒക്കെ കഴിച്ചുകൊണ്ട് തൊണ്ട അടച്ചോണ്ട് പാടും. അങ്ങനെ ഐസ്ക്രീം ഒഴിവാക്കിയിട്ടുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പാവം എൻ്റെ പപ്പ, എനിക്കിങ്ങനെ വയ്യ, ഒരു ചിലപ്പോൾ പനി, ചിലപ്പോൾ എന്ന് പോലും പാടാൻ വെച്ചില്ല. പപ്പ പെട്ടെന്ന് അപ്പുറത്തുനിന്ന് ചിക്കൻ ഫ്രൈ ഇത് കഴിച്ചാൽ ശരിയാവും. ഞാൻ പറഞ്ഞു, പപ്പ ചിക്കൻ ഫ്രൈ കഴിച്ച് എങ്ങനെ തൊണ്ട ശരിയാവാനും? പപ്പയുടെ വിചാരം അങ്ങനെയാ. ചിലപ്പോൾ ചിക്കൻ കഴിക്കാത്തതുകൊണ്ടും ആരോഗ്യം ആരോഗ്യത്തിന്റെ അല്ല, ശബ്ദം എന്ന് പറഞ്ഞ സാധനം റെസ്റ്റ് എടുത്താലേ മാറുള്ളൂ. പ്രോഗ്രാം തൊട്ടും കുറച്ചുകൂടി രണ്ട് ചിക്കൻ ഫ്രൈ കഴിക്കുക, നിനക്ക് കിട്ടും, ശക്തി കിട്ടും.
നിങ്ങളുടെയൊക്കെ അച്ഛനൊക്കെ അങ്ങനെ മേടിച്ചെന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ ചിക്കൻ
ഞങ്ങളുടെയൊക്കെ ചിക്കൻ അച്ഛൻ മേടിച്ചു തിന്നെന്ന്.
നേരാടാ, നേരാന്ന്.
പിന്നെ പപ്പ മിലിറ്ററി ആയിരുന്നു. പപ്പ ഇങ്ങനെ ആര് ഈ സ്റ്റേജിന്റെ പരിപാടിയുടെ സമയത്ത് ഗാനമേളയിലൊന്നുമല്ല, ആരെന്നെ നോക്കുന്നു എന്നൊക്കെ നോക്കി ഒന്നൊക്കെ നോക്കിയിരിക്കും.
ആ ഒരു മിലിറ്ററി വേണമല്ലോ.
ആരാധകര് വന്നിട്ടേ എന്തെങ്കിലും പ്രണയാഭ്യർത്ഥന അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി?
അയ്യോ എന്തോ ഒരു
ഏ ഹലോ,
ഏ അങ്ങനെ വരുമ്പോഴത്തേക്കും പുള്ളി മേളിലേക്ക് വെടി വെക്കും, അപ്പൊ ആൾക്കാർ തിരിച്ചു പോകുന്നു ഇല്ലേ?
പ്രോഗ്രാമിന്റെ ഇടയില് എന്നൊന്ന് കേക്കട്ടെ പ്ലീസ്, ഞങ്ങൾക്കൊന്ന് അത്
ഓർമ്മിപ്പിക്കല്ലേ, ഉണ്ട്.
ഉണ്ട്.
ഓർത്തെടുക്കണം.
ആ കേക്കട്ടെ,
അല്ല, അന്ന് mimic
അതൊന്നും ഓർത്ത് എനിക്കറിയത്തില്ല.
പ്ലീസ് പ്ലീസ്, ഒരെണ്ണം ഒരെണ്ണം.
അല്ല, അങ്ങനത്തെ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ പുറകെ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയ ഒരാളുണ്ടായിരുന്നു.
ആളുടെ പേരാണ് പാലാ ജോബി. പാവം പാവം അവന്
അത് ഞാൻ എട്ടിലോ ഒമ്പതിലോ. അപ്പൊ ഈ കഥ ഞാൻ ഒരു സ്ഥലത്ത് പറഞ്ഞതാ.
പക്ഷെ ഞങ്ങൾ കേട്ടിട്ടില്ല.
പിന്നെ പുള്ളി തപ്പി പിടിച്ചത് എൻ്റെ മൊബൈൽ നമ്പറിൽ ഹലോ എന്നൊക്കെ ഒരു മെസ്സേജ്.
അവൻ അങ്ങനെയെങ്കിലും ഫേമസ് ആവണം.
ഞാൻ ഞെട്ടിപ്പോയി.
ആ
പുള്ളി സമാധാനമായിട്ട് എവിടെയോ ജീവിച്ചുകൊണ്ടിരിക്കുക ഭാര്യ മക്കളായിട്ട്.
ആ
വീണ്ടും ഞാൻ ഈ കഥ പറയുമ്പോ വീണ്ടും പുള്ളിയെ കൊണ്ട് ഹായ് അയപ്പിക്കണോ?
ആ വേണം.
വേണം.
പക്ഷെ ആ പുള്ളി എന്നോട് പറഞ്ഞിട്ടില്ല.
ആ
പക്ഷെ പുള്ളി പുള്ളിയുടെ ഫ്രണ്ട്സിനോടും കാര്യങ്ങളോടും നമ്മുടെ ആളാണ് എന്നുള്ള രീതിയിൽ പള്ളിയിലെ പാട്ടൊക്കെ പുള്ളി റെക്കോർഡ് ചെയ്യും.
അതെ ഓ
നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ പുള്ളി അനുപമ സ്നേ. അപ്പം ഞാൻ ഈശ്വര, ഇത് പള്ളിയല്ലല്ലോ, ഇത് എവിടുന്നാ പുള്ളിയുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്.
ആ ഓ അതെ
പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു കുന്നൊക്കെ കയറി പോകണം, പുത്തമ്പള്ളി കുന്ന്. അതിൽ പോകുമ്പോൾ പുള്ളി ഓപ്പോസിറ്റ് നല്ല മഴയത്ത്
മനോരമ മൈക്ക് പോലെ വെച്ചിട്ട്
അന്നിത്തിരി ഒരുക്കൊക്കെ.
കൊട ചൂടി വരും. അപ്പോഴത്തേക്കും ഞാനിത് ഇങ്ങനെ നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ.
ആ
അന്നൊക്കെ അങ്ങനെ അല്ലാണ്ട് ഇന്നുപോലെ മൊബൈലും വാട്സപ്പും മെസ്സേജ് അയക്കലും അപ്പം തന്നെ
പിന്നെ കറക്റ്റ്.
എന്നാലും ആ
ഹലോ. പിന്നെ എൻ്റെ ഒരു പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഓ പോസിറ്റീവ്, പുള്ളിയുടെയും ഓ പോസിറ്റീവ്.
ഓ
പുള്ളി അവിടെ പാർട്ടി വരെ നടത്തി. അതൊന്നും ഇതൊന്നും ഞാൻ അറിയില്ല. അവസാനം പിന്നെ പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അച്ഛനെ കാണുമ്പോൾ ദേ നിന്റെ അമ്മായിച്ചൻ പോണു അങ്ങനെയൊക്കെയായി.
ഓ ഓ
അത് പപ്പയുടെ ചെവിയിലെത്തി അതിൻ്റെ അടി എനിക്ക് വീണ്ടും. ഞാൻ എന്ത് ചെയ്തിട്ട് എല്ലാ പിറന്നാളിനും പുള്ളി ടെഡി ബിയർ അയക്കുക.
ഓ
ഇത് ഈ എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
കേട്ടോ.
പുള്ളിയോട്ട് ഒന്നും പറയുന്നുമില്ല.
ആ
എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്ക് സഹിക്കാൻ മേലാത്തൊരു സംഭവം, ഞാൻ stage ഷോസിലൂടെ പതുക്കെ വന്നു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും.
ഫേമസ് ആയി തുടങ്ങി.
അപ്പോൾ ആ പാലായിലൊരു പള്ളിയിൽ നമ്മുടെ ഒരു പ്രോഗ്രാം വന്നു.
ആ
അപ്പോൾ പുള്ളിയും പുള്ളിയുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്, നമ്മുടെ ആൾ പാടുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ
പുള്ളിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം നടന്നു.
എന്താ അത്?
ഞാൻ നമ്മുടെ മെയിൽ സിംഗേഴ്സിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ ഒട്ടിയിരിക്കുക.
ആ ഇങ്ങനെ ആ ഡയറി പിടിച്ച് ആ
അന്ന് ചെറിയ ബെഞ്ചൊക്കെ ആയിരിക്കും, അതിൽ സിംഗേഴ്സ് എല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കണം. അത് പുള്ളിക്ക് സഹിച്ചില്ല, അത് പുള്ളിക്ക് സഹിച്ചില്ല.
ഏറെ ബെഞ്ചല്ലേലും അങ്ങനെയാണ്.
ഈ കുടിച്ചോ?
ആ ഈഗോ അടിച്ച് ഭയങ്കര പ്രശ്നമായി നിർത്തി.
ഏ
ആര് നിർത്തി?
ഞാൻ പിന്നെ അങ്ങോട്ട് തിരക്കായി പോയി. പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞു.
ചേച്ചി നമുക്ക് പ്രതീക്ഷിക്കാട്ടോ.
പക്ഷെ എന്തായാലും ആ പയ്യൻ രക്ഷപ്പെട്ടു, അതാണ് എനിക്ക് പറയാനുള്ളത്.
രക്ഷ അതോക്കെയാ ഒന്ന് പറഞ്ഞോട്ടെ.
കേക്കട്ടെ.
വണ്ണമുള്ള സമയത്ത്
ആ
ആരെ?
എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
when I was in വണ്ണമുള്ള സമയം.
ആ ആ
അതെ
അല്ല, ആ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളൊരു കുടുംബത്തിലെ അല്ല, നമ്മുടെ
ഇതല്ലേ ഭംഗി.
അല്ല ഇപ്പോഴും ഭംഗിയാ.
കുടുംബത്തിലെ നല്ലൊരു അമ്മമാർക്കും അവരൊക്കെ പറയുമായിരുന്നു, ഒരു തക്കുടു തക്കുടു കുട്ടി.
അത് വണ്ണമുള്ളപ്പോ ഭംഗി. അതെ അതെ
അതെ, ബബുലു എന്നെ കാണുമ്പോഴത്തേക്കും ഓ
ആ
അതെ അതെ.
എന്ത് നല്ല കവിളാണല്ലോ, എന്തോരം കവിളാന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓ ഇനിയും കവിള് കൂട്ടാം. കവിള് കൂട്ടി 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 അവസാനം ടി വിയിൽ നിൽക്കുന്നില്ല മുഖം. എന്തിനാണ് വെറുതെ അതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്?
എന്താ പൊന്നോ വണ്ണം പണ്ടൊക്കെ ഞാൻ എന്നെ ഒന്ന് കാണണം.
പണ്ടൊക്കെയോ?
ഏ
ഓ കമ്പാരിസൺ നേരെ ബിനു അടിമാലിയിലേക്ക് സ്വന്തമായിട്ട്.
എന്റെ ചെവി തന്നെ ഞാൻ തന്നെ പറയണം. ഇപ്പൊ പുള്ളി കുഞ്ചാക്കോ ബോബനാന്ന്.
രഗ രഗ മഗ മദ മദ ര ര ര ര.